മൂന്നാറുകാരുടെ പ്രിയങ്കരനായ കാട്ടുകൊമ്പൻ പടയപ്പയോടുള്ള ആരാധന മൂലം പുതിയതായി തുടങ്ങിയ സ്ഥാപനത്തിന് പടയപ്പയുടെ പേര് നൽകി യുവാക്കൾ. മൂന്നാറിൽ പ്രവർത്തനം ആരംഭിച്ച സൂപ്പർ മാർക്കറ്റിനാണ് പടയപ്പയുടെ പേരിട്ടിരിക്കുന്നത്.
ജനവാസ മേഖലയിലെ സ്ഥിര സാന്നിധ്യമാണെങ്കിലും കാട്ടുകൊമ്പൻ പടയപ്പ മൂന്നാറുകാർക്ക് പ്രിയപ്പെട്ടവനാണ്. ഇപ്പോഴിതാ പടയപ്പയോടുള്ള ആരാധന മൂത്ത് പുതിയതായി തുടങ്ങിയ സ്ഥാപനത്തിന് ഈ ഒറ്റയാന്റെ പേര് നൽകിയിരിക്കുകയാണ് മൂന്നാറിലെ യുവ സംരംഭകർ. ഇക്കാനഗർ സ്വദേശി എ രമേശിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് കെട്ടിടം. പതിറ്റാണ്ടുകളായി പിതാവ് എ എം സ്റ്റോഴ്സ് എന്ന പേരിൽ പലചരക്ക് കട നടത്തിവരികയായിരുന്നു. അടുത്ത കാലത്ത് രമേശ് കടയുടെ സാരഥ്യം ഏറ്റെടുത്തതോടെ സുഹൃത്തുക്കളായ പ്രദീപ്, വിജയകുമാർ, രമേശ് കുമാർ എന്നിവരെ പങ്കാളികളാക്കി കട പുതുക്കി പണിതു. ഇതോടെയാണ് സുഹൃത്തുക്കൾ നാലുപേരും ചേർന്ന് സൂപ്പർ മാർക്കറ്റിന്റെ പേര് മാറ്റാൻ തീരുമാനിച്ചത്.
இந்த படையப்பாங்கிற ஒரு பேர் வந்து மூணாறில் ஒரு ரீச்சபிள் பேர். எப்படின்னா வந்து நமக்கு ஒரு யானை இருக்குது, எல்லாத்துக்கும் ஒரு ரீச்சான பேர். அந்த யானை வந்து இது வரைக்கும் யாரையும் தொந்தரவு பண்ணுறதில்ல. அதனால் அந்த ஒரு யானையை வந்து நாங்கள் ஒரு ஒரு பெருமை இதாக வச்சு வச்சுருக்கோம்.
പുതിയ പേര് കണ്ടെത്തുന്നതിനുള്ള ചർച്ചകൾക്കിടെയാണ് പടയപ്പയുടെ പേര് നൽകാൻ നാലുപേരും ഒറ്റക്കെട്ടായി തീരുമാനിച്ചത്. മൂന്നാർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ അനേകം വാഹനങ്ങൾക്ക് പടയപ്പ എന്ന പേരുണ്ടെങ്കിലും ഒരു സ്ഥാപനത്തിന് ഇതാദ്യമായാണ് ഈ പേര് നൽകിയിരിക്കുന്നത്. പടയപ്പയുടെ ചിത്രം ഉൾപ്പെടുത്തിയാണ് സ്ഥാപനത്തിന്റെ ബോർഡ് വെച്ചതും. Amrita News, Idukki.